പ്രതിഫലം കൊണ്ടോ ശരീരത്തിലെ തലയിലെ രോമങ്ങൾ കൊഴിഞ്ഞു വീഴാറുണ്ട്. സഹോദരങ്ങളെ, ഒരിക്കലും പോകാത്ത രീതിയിൽ, പറിച്ചാൽ കിട്ടാത്ത രീതിയിൽ മുടി വെച്ച് വളർത്തുന്നൊരു സ്വഭാവം ഇന്ന് പലരിലും കാണാം. അതിനും പറയുന്ന പേര് വിസാല് എന്നാണ്, മുവാസലത്ത് എന്നാണ്. അതേ വെപ്പ് മുടി വെക്കുന്നതും അത് വളർത്തിയിട്ട് ഫിറ്റ് ചെയ്യുന്നതും നിഷിദ്ധമാക്കിയതാരാണ്? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഏത് കാലത്തും സ്വീകരിക്കേണ്ട ഇത്തിബാ അത് തന്നെയാണ്. ആധുനിക യുഗമല്ലേ, നമ്മുടെ ജീവിതത്തിന് കുറച്ച് മോഡലൊക്കെ വരണ്ടേ എന്ന് കരുതിയിട്ട് മാറ്റാൻ പാടില്ല. തങ്ങൾ പറഞ്ഞ ഇത്തിബായിൽ തന്നെയാണ് നമ്മൾ ഉറച്ചു നിൽക്കേണ്ടത്. അതൊരു ചെറിയ കാര്യത്തിലും വലിയ കാര്യത്തിലുമൊക്കെ അങ്ങനെ തന്നെ. കഴിഞ്ഞ പെരുന്നാൾ കഴിഞ്ഞ പിറ്റേ